New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
ആനക്കരയിൽ വിദ്യാർത്ഥിയെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ പ്രതി പിടിയിൽ. ചേകന്നൂർ സ്വദേശി മുതുമുറ്റത്ത് വീട്ടിൽ ഹസനെയാണ് തൃത്താല പോലീസ് അറസ്റ്റ് ചെയ്തത്. ആനക്കരയിൽ മനോദൗർബല്യമുള്ള 15 വയസ്സുകാരനെ പീഡനത്തിനിരയാക്കിയ കേസിൽ ചേകന്നൂർ സ്വദേശി മുതുമുറ്റത്ത് വീട്ടിൽ ഹസനെ തൃത്താല പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ പറയുന്നതനുസരിച്ച് പ്രതി കുട്ടിയെ വിവിധ പ്രദേശങ്ങളിലേക്ക് ബൈക്കിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. കുട്ടി വീട്ടിൽ സംഭവം അറിയിച്ചതിനെ തുടർന്നാണ് വിവരങ്ങൾ പുറത്തറിഞ്ഞത്. തുടർന്ന് രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തൃത്താല CI Manoj K ഗോപിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ആനക്കര ഹൈസ്കൂളിന് സമീപം വിദ്യാർത്ഥികളെ മർദ്ദിച്ച കേസിലെ പ്രതി കൂടിയാണ് ഇയാൾ. വിഷുദിനത്തിൽ കണ്ടനകം ബിവറേജസ്, ആനക്കര ഹൈസ്കൂൾ എന്നിവിടങ്ങളിൽ അക്രമം നടത്തിയ സംഭവത്തിൽ ചങ്ങരംകുളം പോലീസിലും പരാതിയുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതിയെ പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. News desk, Thrithala.